ഇതൊരാട്ടുംകാലല്ല,
ഇതൊരാനയല്ല.
അല്ല.
ഇതാണ് ആടിന്റെ കാലിനോട് സാമ്യമുള്ള ആട്ടിൻകാൽ കിഴങ്ങ് എന്നറിയപ്പെടുന്ന ഒരു കിഴങ്ങ് വർഗത്തിൽപ്പെടുന്ന ഒരു ഔഷധമാണിത്. സന്ധിവേദന, നീർവീക്കം, ശരീരവേദനയൊക്കെ അകറ്റി വൃദ്ധന്മാരെ പോലും ചെറുപ്പക്കാരനാക്കി മാറ്റുന്ന ഒരു ഔഷധം. നമുക്ക് ചോദിച്ചറിയാം ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും ഇതിന്റെ ഔഷധ ഗുണങ്ങളെ പറ്റിയും.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
പ്രിയമുള്ളവരെ, a warm welcome to my voice. ഞാൻ ഇന്ന് നിങ്ങളെ ഒരു പുതിയ മരുന്ന്, ആയുർവേദ മരുന്ന് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ ഈ നന്മ ഓയിൽ മില്ലിൽ ഞാനിപ്പോൾ ഒരു പുതിയ ആയുർവേദ മരുന്ന്, നമ്മുടെ കേരളത്തിൽ അധികം പ്രചാരത്തിലില്ലാത്ത, എന്നാൽ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ വളരെ പണ്ട് പുരാതന കാലം മുതൽ ആയുർവേദ ചികിത്സയിലും യുനാനി ചികിത്സയിലും സിദ്ധ ഔഷധത്തിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ആട്ടിൻകാൽ കിഴങ്ങ്. ഇത് തമിഴ്നാട്ടിലും കേരളത്തിൻ്റെ വനമേഖലയിലും കാണപ്പെടുന്ന ആടിൻ്റെ കാലിൻ്റെ ആകൃതിയിലുള്ള കിഴങ്ങായതുകൊണ്ടാണ് ആട്ടിൻകാൽ കിഴങ്ങെന്ന് പറയുന്നത്. ഈ കിഴങ്ങിൻ്റെ പ്രധാനപ്പെട്ട ഔഷധ ഗുണം എന്ന് പറയുന്നത് സന്ധിവാതം, ശരീരവേദന, നീർവീക്കം, കാൽമുട്ട് വേദന, അതോടൊപ്പം തന്നെ നമ്മുടെ നാഡികളെയും നരമ്പുകളെയും ബലപ്പെടുത്തുകയും ചെയ്യും. ഇതിൻ്റെ ഉപയോഗ രീതി സൂപ്പ് വെച്ച് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ സാധാരണ സൂപ്പ് വെക്കുന്ന ഇൻഗ്രീഡിയൻസുകളെ ചേർക്കുന്ന പോലെ തന്നെ ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, സവാള, തക്കാളിപ്പഴം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്യാദി സുഗന്ധദ്രവ്യങ്ങൾ ചേർത്ത് ഈ ആട്ടിൻകാൽ കിഴങ്ങ് കഴുകി വൃത്തിയാക്കിയെടുത്ത്, ഇതിൻ്റെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിനകത്ത് വേവിച്ച് എടുത്ത് ഇത് ഉടച്ച് അരിച്ചെടുത്ത് നമുക്ക് ചൂടോടുകൂടി അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഈ സ്ഥാപനത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോൾഡ് പ്രസ്ഡ് കോക്കനട്ട് ഓയിലാണ്. അതായത് വെളിച്ചെണ്ണ നമുക്ക് മൂന്ന് തരത്തിൽ എക്സ്ട്രാക്ട് ചെയ്യാം: എക്സ്പെല്ലർ, റോട്ടറി ചക്ക്, അതുപോലെ തന്നെ മരച്ചക്ക്. എൻ്റെ സ്ഥാപനത്തിൽ മരച്ചക്ക് ഉപയോഗിച്ചാണ് വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വെളിച്ചെണ്ണ നമ്മൾ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇതിനകത്ത് ചേർക്കുന്നില്ല, ഇത് ഫിൽട്ടർ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ 0% കാർബോഹൈഡ്രേറ്റ് ആണ്. ഏറ്റവും ഉത്തമമായ കുക്കിംഗ് ഓയിലാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ ഉപയോഗം നിങ്ങൾ നല്ല രീതിയിൽ നല്ല ഭക്ഷണം ശീലമാക്കുക, അതിലൂടെ ഹെൽത്തിനെ സംരക്ഷിക്കുക.
ആട്ടിൻകാൽ കിഴങ്ങിന്റെ വിശേഷങ്ങളും ഔഷധ ഗുണങ്ങളും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് വാങ്ങുവാൻ താല്പര്യമുള്ളവർ നൂറനാട് പടനിലം മലമുകൾ എന്ന സ്ഥലത്തുള്ള ഈ നന്മ ഓയിൽ മിൽ എന്ന് പറയുന്ന സ്റ്റാളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് തുച്ഛമായ നിരക്കിൽ വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. അതിന്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഇവിടെയുള്ള ആൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.